കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
CPI(M) Kochi area കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. രക്തസാക്ഷികളുടെ മണ്ണിൽ കൊച്ചിയുടെ സ്വന്തം തൊഴിലാളി നേതാവ് ടി.എം. മുഹമ്മദിന്റെ സ്മരണാർത്ഥം ആധുനിക രീതിയിൽ പണിതീർത്ത CPI(M) കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
എല്ലാ സമയവും തുറന്ന് പ്രവർത്തിക്കുന്ന ഓഫീസുകളാണ് CPI(M). ജനങ്ങൾക്ക് വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെടാൻ ഓഫീസ് വഴിയുള്ളൂ. പാർട്ടി പ്രവർത്തകരുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പല കോണുകളിൽ നിന്നുള്ളവർ എത്തിച്ചേരുന്നതാണ് നമ്മുടെ അനുഭവം. അതാണ് ജനങ്ങളുമായുള്ള പാർട്ടിയുടെ ജൈവബന്ധം കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ ജനങ്ങൾ ഇത്തരം സംരംഭങ്ങൾക്ക് പിന്തുണ നൽകുന്നതും കാണാൻ നമുക്ക് സാധിക്കും. ഒരു ഓഫീസ് പാർട്ടിക്ക് വേണ്ടി നിർമ്മിക്കുമ്പോൾ ജനങ്ങളെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ പിന്തുണ ആളുകളിൽ നിന്നും ലഭിക്കുന്നതാണ് നമ്മുടെ അനുഭവം. CPM-കാരായവർ മാത്രമല്ല.
ജില്ലാ സെക്രട്ടറി സി.എൻ. മോഹനൻ പതാക ഉയർത്തി. ടി.എം. മുഹമ്മദിന്റെ ഫോട്ടോ അനാച്ഛാദനം മന്ത്രി പി രാജീവും സാന്റോ ഗോപാലൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം സി.എൻ. മോഹനനും സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം സി.എം. ദിനേശ് മണിയും ലൈബ്രറിയുടെ ഉദ്ഘാടനം കെ.ജെ. മാക്സി എംഎൽഎയും നിർവഹിച്ചു. തോപ്പുംപടി BTR റോഡിൽ 7000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ ഏരിയ കമ്മിറ്റി ഓഫീസ് പണിതീർത്തിട്ടുള്ളത്. 2022 സെപ്റ്റംബറിൽ CPI(M) സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്ററാണ് പാർട്ടി ഓഫീസിന് തറക്കല്ലിട്ടത്. പാർട്ടി അംഗങ്ങളിൽ നിന്നും ബഹുജനങ്ങളിൽ നിന്നും ലഭിച്ച ഉദാരമായ സഹായം കൊണ്ട് നിർമ്മിച്ച പാർട്ടി ഓഫീസ് 24 മണിക്കൂർ പ്രവർത്തിക്കും. ആധുനിക കാലത്തിന് അനുയോജ്യമായ രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഓഫീസ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. John Fernandez, advocate M Anilkumar, P A Peter, K V Thomas, K J Antony, Benedict Fernandez, Radeena Antony, P J Dasan, Vipin Raj, K A Ajesh, P S Rajam, C S Girish എന്നിവർ പങ്കെടുത്തു. ശേഷം തോപ്പുംപടി സിത്താര മൈതാനം നടന്ന പൊതുസമ്മേളനത്തിൽ കെ.എം. റിയാദ് അധ്യക്ഷനായി. News bureau, Thoppumpady.